നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു സംശയവും വേണ്ട, ഇങ്ങനെ പത്ത് വർഷക്കാലമൊക്കെ കോൺട്രാക്റ്റ് അദ്ദേഹത്തിനുണ്ടെങ്കിൽ എൻ്റെ റെക്കോർഡ് അവൻ തകർക്കും, അതിലെന്ത് സംശയം? ചോദിക്കുന്നത് അലൻ ഷിയറാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരമാണ് ഇംഗ്ലീഷ് ഇതിഹാസം Alel Sherer. ഇരുന്നൂറ്റി അറുപത് ഗോളുകളാണ് അദ്ദേഹം പ്രീമിയർ ലീഗിൽ നേടിയിട്ടുള്ളത്. Erling Haaland നിലവിൽ പ്രീമിയർ ലീഗിൽ എൺപത്തിയേഴ് ലീഗ് മത്സരങ്ങളിൽ നിന്ന് എഴുപത്തി ഒമ്പത് ഗോളുകളാണ് നേടിയിട്ടുള്ളത്. ഇരുന്നൂറ്ററുപതിലേക്ക് പോകാൻ ഇനിയും ഒരുപാട് ദൂരമുണ്ട് എന്നർത്ഥം. പക്ഷേ പത്ത് വർഷക്കാലം അദ്ദേഹം അവിടെ നിൽക്കുകയും ഈ ഫോമിൽ തന്നെ അദ്ദേഹം കളിക്കുകയും ചെയ്താൽ ഇരുന്നൂറ്ററുപതൊക്കെ ഒരു അഞ്ചാറ് വർഷം കൊണ്ട് മറികടന്ന് പോവേണ്ടതാണ്. പല ഘട്ടത്തിൽ പല വർഷങ്ങളിൽ പലരും അലൻ ഷിയറുടെ റെക്കോർഡ് തകർക്കപ്പെടും എന്ന് വിശ്വസിച്ചിരുന്നു. അത്തരത്തിലുള്ള താരങ്ങൾ ഉയർന്നു വന്നിരുന്നു. പക്ഷേ ആർക്കും ഇതുവരെ അതിന് കഴിഞ്ഞിട്ടില്ല. നമുക്ക് ഒരു ഘട്ടത്തിൽ വെയിൻ റൂണി ആ നേട്ടത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചവരുണ്ട്. ഹാരി കെയ്ൻ അതിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചവരുണ്ട്. ഹാരി കെയ്ൻ ഇപ്പോൾ നാൽപ്പത്തേഴ് ഗോളുകളാണ് കുറവുള്ളത്. വെയിൻ റൂണി വിരമിച്ചല്ലോ, പിന്നെ ഇനി അദ്ദേഹത്തിന് മറികടക്കാൻ സാധ്യതയില്ല. അതേസമയം ഹാരി കെയ്ൻ ഇനി നാൽപ്പത്തേഴ് ഗോളുകളാണ് അലൻ ഷിയറുടെ ഒപ്പം എത്താനുള്ളത്. കെയ്ന് പക്ഷേ പ്രീമിയർ ലീഗിൽ തുടരാതെ ബുണ്ടസ് ലീഗിലേക്ക് പോയി. ഇനി ഒരു നാൾ മടങ്ങി വന്ന് വീണ്ടും പ്രീമിയർ ലീഗിൽ ഗോളടിച്ചു കൂട്ടുമോ, ഈ റെക്കോർഡിലേക്ക് പോകുമോ, ആർക്കറിയാം. അതേസമയം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ Erling Haaland അവിടെ തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന് അത് മറികടക്കാവുന്നതേ ഉള്ളൂ. ഇതേ പേസിലാണ് അദ്ദേഹം ഗോളടിച്ചു കൂട്ടുന്നതെങ്കിൽ റഫ്ലി ഫൈവ് മോർ സീസൺസ് അദ്ദേഹത്തിന് ഈ ഒരു നേട്ടത്തിലേക്ക് എത്താൻ വേണ്ടി വരും. പക്ഷേ അതിനൊക്കെ വർഷങ്ങളോളം ഇതുപോലെ ഗോളടി മേളം നടത്തണം, ആ ഒരു ഫോം നിലനിർത്തണം, പരിക്ക് പറ്റാതെ മുന്നോട്ട് പോകണം. അതൊക്കെ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഇന്നലെ ഷിയറർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം ഒരു ടി വി പ്രോഗ്രാമിൽ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഇത് സംഭവിക്കാം. എൻ്റെ റെക്കോർഡ് ഇതുപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവന് മറികടക്കാവുന്നതേ ഉള്ളൂ. ഇത്രയധികം ലോങ് ആയിട്ട് അവൻ തുടരുകയാണെങ്കിൽ no doubt he will break that record. എൻ്റെ റെക്കോർഡ് എന്തായാലും ഒരു ദിവസം ആരെങ്കിലും മറികടക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഇപ്പം മറ്റാരുമാകാം, ഇനി Haaland അല്ലെങ്കിൽ മറ്റാരുമാകാം. കെയ്ന് മടങ്ങി വന്ന അദ്ദേഹത്തിന് ഒരുപക്ഷെ സാധിച്ചേക്കാം. സലാ കുറേ നാളുകൾ കൂടി തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന് സാധിച്ചേക്കാം. അത് തീർച്ചയായിട്ടും എല്ലാ കാലഘട്ടങ്ങളിലും ഗ്രേറ്റ് ഗോൾ സ്കോറേഴ്സ് ഉണ്ടായിരുന്നില്ലേ? ഇപ്പം ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഇൻക്രെഡിബിൾ ഗോൾ സ്കോറേഴ്സ് ഉണ്ടായിരുന്നു, മികച്ച റെക്കോർഡുള്ള. അവരുടെ റെക്കോർഡുകളൊക്കെ പിന്നെ കട കടപുഴകിപ്പോയില്ലേ? അതുപോലെ എൻ്റെ റെക്കോർഡും ഒരു നാൾ മറികടക്കപ്പെടും. I am sure of that എന്നാണിപ്പോൾ Allen Shearer പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.